NSS രാഷ്ട്രീയ നിലപാട് ചർച്ചയാകുന്നതിനിടെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരെ കണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് P. J. Kurien. ഇന്നലെ വൈകിട്ട് 3:30-യോടെയാണ് പെരുന്നയിലെ NSS ആസ്ഥാനത്തെത്തിയത്. കൂടിക്കാഴ്ച അരമണിക്കൂറോളം നീണ്ടു. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, P. J. Kurien Sukumaran Nair ബന്ധം വർഷങ്ങളായി പഴക്കമുള്ള ബന്ധമാണ്. ആ ഗാഢബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കൂടിക്കാഴ്ചയായി അതിനെ കാണാമോ? ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ NSS ആസ്ഥാനത്ത് എത്തുന്നില്ല എന്നൊരു പരാതി ഉയർന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള കൂടിക്കാഴ്ചയായിട്ടാണോ കാണേണ്ടത്? P. J. Kurien പ്രതികരിച്ചോ പിന്നീട്?
സ്മൃതി, അങ്ങനെ തന്നെ കാണേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അത് ആദ്യഘട്ടത്തിൽ ഈ ഏറ്റവും വലിയ പരാതി അല്ലെങ്കിൽ ജി സുകുമാരൻ നായർ ഉന്നയിച്ചിരുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ വലിയ ആത്മബന്ധം കോൺഗ്രസ് നേതാക്കളുമായി ഉണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ അതിനുശേഷം അവ കാണാൻ വരാതെ ആ ബന്ധം ഇല്ലാതാക്കിയത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണെന്നൊരു വിമർശനമാണ് ഉന്നയിച്ചത്. വളരെ അടുത്ത വ്യക്തിബന്ധമുള്ള വ്യക്തിയാണ് P. J. Kurien എന്ന് പറയുന്നത്. അതുപോലെ തന്നെയായിരുന്നു കൊടിക്കുന്നിൽ സുരേഷും. അതായത് സുകുമാരൻ നായരുമായി നേരിട്ട് വ്യക്തിപരമായി വളരെ അടുപ്പമുള്ള അടുത്തു നിൽക്കുന്ന വ്യക്തികളാണ് എന്നുള്ളതാണ് ആദ്യം. അതായത് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നതിന് ശേഷം കോൺഗ്രസിനെതിരെ ശക്തമായ വിമർശനം മുന്നിന് ശേഷം ആദ്യമായി എത്തുന്നത് കൊടിക്കുന്നിൽ സുരേഷായിരുന്നു കഴിഞ്ഞ ദിവസം എത്തിയത്. അതിന് പിന്നാലെ ഇപ്പോൾ P. J. കുര്യനും എത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ആഗോള ayyappa sangamam വുമായി ബന്ധപ്പെട്ട വിഷയവും ശബരിമല സ്ത്രീ പ്രവേശനത്തിലെ നിലപാടിലും ഇനി ഒരു ചർച്ചയ്ക്ക് കോൺഗ്രസ് നേതാക്കൾ എത്തേണ്ടതില്ല എന്ന് ഉറപ്പിച്ച് ആവർത്തിച്ചു. പക്ഷേ സൗഹൃദ സന്ദർശനങ്ങൾ ആവാം, അങ്ങനെ ആരും വരണ്ടെന്ന് പറയാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. വളരെ വ്യക്തിപരമായി അടുത്ത ബന്ധമുള്ള ആളുകൾ ഇങ്ങനെ ഓരോരുത്തരായി ഇത്തരത്തിൽ NSS ആസ്ഥാനത്തെത്തി സുകുമാരൻ നായരെ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതൊരു മഞ്ഞുരുക്കലിന്റെ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ ഒരു അല്ലെങ്കിൽ കോൺഗ്രസിനോട് തുടർന്ന ഒരു പ്രതിഷേധം അല്ലെങ്കിൽ വളരെ വിമർശനമായിരിക്കുമ്പോൾ അതിലൊരു മയപ്പെടുത്തുക എന്നുള്ളത് തന്നെയായിരിക്കും ലക്ഷ്യമെന്ന് സ്വാഭാവികമായും നമ്മൾ ഈ ഘട്ടത്തിൽ കാണേണ്ടി വരും. അത്തരത്തിലുള്ളൊരു ചർച്ചകൾ തന്നെയാകാൻ സാധ്യതയുണ്ട്. അതായത് സ്വാഭാവികമായും വ്യക്തിപരമായി വളരെ അടുപ്പമുള്ള ആളുകളാണ് അവർ. തുടർച്ചയായി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ആവർത്തിച്ച് ഇവർ സുകുമാരൻ നായരുമായി വരുന്നു, സന്ദർശനം നടത്തുന്നു, പതിവുള്ള കാര്യങ്ങളൊക്കെ തരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ ഒരു പതിവിൽ നിന്നും ചെറിയ മാറ്റങ്ങൾ വന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് ഇപ്പോൾ തുടർച്ചയായി രണ്ടാമത്തെ നേതാവാണ്, അതും വളരെ വ്യക്തിപരമായി അടുത്ത ബന്ധമുള്ള നേതാക്കൾ സുകുമാരൻ നായരെ കാണാൻ എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഇതിനുള്ളിൽ സംസാരിച്ച വിഷയങ്ങൾ എന്താണ് എന്നുള്ള കാര്യത്തിലാണ് ഒരു വ്യക്തത വരേണ്ടതുണ്ട്. സൗഹൃദ സംഭാഷണമാണ് എന്നൊക്കെ ഒരുപക്ഷെ പറഞ്ഞേക്കാം. പക്ഷേ അതിനുള്ളിൽ സ്വാഭാവികമായും ഈ വിഷയത്തിൽ കോൺഗ്രസിനെതിരായ വിമർശനം ഇപ്പോൾ തങ്ങളുടെ നിലപാട് എന്ത് അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ സ്വീകരിച്ചു എന്നൊരു കാര്യം അത് സുകുമാരൻ നായരെ ധരിപ്പിക്കാനുള്ള ശ്രമം ഇതിന്റെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം വളരെ അടുത്ത ബന്ധമുള്ള ആളുകളാണ് സന്ദർശിക്കുന്നത്. ഇനി ഒരു പക്ഷേ ഇതിൽ കൂടുതൽ രമേശ് ചെന്നിത്തല അടക്കമുള്ള വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകൾ ഇനിയുള്ള സന്ദർശനമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ ഒരു വിഷയങ്ങളൊക്കെ സംഭവിച്ച ആദ്യഘട്ടത്തിൽ തന്നെ നമ്മളൊക്കെ പറഞ്ഞിരുന്നതാണ്. അതായത് കോൺഗ്രസിലെ പല നേതാക്കൾക്കും അടുത്ത ബന്ധമുണ്ട്, അവർ എത്തുമെന്ന കാര്യമൊക്കെ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം 3:30 കൂടിയാണ് P. J. Kurien NSS ആസ്ഥാനത്തെത്തി സന്ദർശനം നടത്തുക. ഏകദേശം അരമണിക്കൂറിലധികം സമയം നീണ്ടു നിൽക്കുന്ന ഒരു കൂടിക്കാഴ്ചയുമായിരുന്നു സ്മൃതി.
ശരി, അഖിലാണ് കോട്ടയത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.